ಭುವಿ ಸಂಜಾತ ನಂಬಿದವಗಿಂಬು ಕೊಡುವವ ನೀತ ಸಾವಿರ ದೈವದ ಮನ ಸಂಪ್ರೀತ ಬೇಡುತ್ತ ನಿಂದೆವು ಆರಾಧಿಸುತ್ತ.
നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. നമ്മുടെ വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന അനുഷ്ഠാന കലയായ തെയ്യത്തെ ഞാൻ പുസ്തകത്താളുകളിലൂടെയും അതുപോലെ തന്നെ സിനിമകളിലൂടെ മാത്രമാണ് കണ്ടറിഞ്ഞിട്ടുള്ളത്, കണ്ടല്ല കേട്ടറിഞ്ഞിട്ടുള്ളത്. ഒരുപാട് നാളത്തെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരിക്കലെങ്കിലും തെയ്യത്തെ ഒന്ന് നേരിൽ കാണണം, ഈ ഒരു കലാരൂപം നേരിൽ കാണണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത വന്നത്. അങ്ങനെ നമ്മുടെ നെയ്ബർ കണ്ണൂരുകാരാണ്. അപ്പം അവരോട് ഞാനന്ന് അമ്മയായിട്ട് തിരിച്ച് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലോട്ട് പോകുന്ന ടൈമിൽ യാത്ര പറയാൻ ചെന്നപ്പോഴാണ് അവർ തെയ്യത്തിന് നാട്ടിൽ പോവുകയാണ്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, എന്നെ കൂടെ ഒരിക്കൽ കൊണ്ടുപോകണം, എനിക്കിത് ഉറപ്പായിട്ടും ഒന്ന് കാണണം, നമ്മളൊന്നും കേട്ടിട്ട് മാത്രമുള്ള ഒരു കലാരൂപമാണ് ഇത്. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പോഴാണ് നമ്മുടെ മഹാദേവൻ്റെ നടയിൽ ദാ വരുന്നു theyyam കെട്ടിയാടുന്നു. അപ്പം ഇവിടെ കെട്ടിയാടിയത് ഭൈരവ തെയ്യമാണ്. അപ്പം ഭൈരവൻ തെയ്യത്തെ പറ്റിയൊന്നും ഭൈരവൻ്റെ കഥകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. കഥ അറിയാത്ത ആരെങ്കിലും നമ്മുടെ ചാനലിലെ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കായിട്ട് ഞാൻ കഥയൊന്ന് സൂചിപ്പിക്കുകയാണ്. അറിയാവുന്നവർ ക്ഷമിക്കുക കേട്ടോ. അപ്പം കഥ പറയുന്നത് ഇങ്ങനെയാണ്. ദേവാദിദേവനായ മഹാദേവന്റെ വിരാട സ്വരൂപം ബ്രഹ്മാവ് ഒരിക്കൽ ദർശിക്കുകയുണ്ടായി എന്ന് ഒരു നുണ പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പം ഇത് മഹാദേവൻ കേൾക്കാനിടയാകുകയും മഹാദേവന് ഭയങ്കരമായിട്ട് കോപാകുലനാവുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ബ്രഹ്മാവിൻ്റെ 4 ശിരസുകളിൽ ഒന്ന് അടർത്തി ദൂരേക്ക് വലിച്ചെറിയുകയുണ്ടായി. ഫലമോ ബ്രഹ്മഹത്യാ ശാപം. അങ്ങനെ 12,000 സംവത്സരം കപാലവുമേന്തി മനുഷ്യലോകത്തെ ഭിക്ഷയാചിക്കണം, അങ്ങനെയാണ് ബ്രഹ്മാവ് ശപിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഭൈരവൻ്റെ ഉത്ഭവം അവിടെ ഉണ്ടാവുന്നത്. അപ്പം അതിൻ്റെ ഫലമായി ഭിക്ഷാപാത്രവും കപാലവും കയ്യിലേന്തി പൊയ്ക്കണ്ണുമൊക്കെ ധരിച്ച് ഇങ്ങനെ ശരണഗതി തേടി മനുഷ്യലോകത്തെ മൺപാതകളിലൂടെ സംവത്സരമെന്നല്ല സഹസ്രാബ്ദങ്ങളോളം അലഞ്ഞ ദൈവരൂപിയാം mahadevan എന്നാണ് പറയുന്നത്. അപ്പം അതാണ് ഇവിടെ നമ്മുടെ മഹാദേവൻ്റെ നടയിലെ കെട്ടിയാടിയത്. എന്തോ എനിക്ക് ഭയങ്കര ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. സന്തോഷമാണോ ഭക്തി കൊണ്ടിട്ട് നമുക്ക് ഒരു മഹാദേവൻ്റെ ഭക്തയാണെന്ന് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാമല്ലോ ഞാൻ. അപ്പോൾ എനിക്ക് ഈ ഒരു ഭൈരവ രൂപൻ്റെ ആ ഒരു ഇതിൽ മഹാദേവനെ ദർശിക്കാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ ആ ഭൈരവ രൂപത്തിലുള്ള മഹാദേവൻ്റെ ആശീർവാദം അനുഗ്രഹം ഇങ്ങനെ കണ്ടോ, കയ്യിൽ ആ വടിയേന്തിയാണല്ലോ ഭൈരവ കോലം നടക്കുന്നത്. അപ്പം ഇത് ഒരു വേള എനിക്ക് ഞാൻ ആ ആ മുറ്റത്തായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കെട്ടിയാടി ഇങ്ങനെ തുള്ളി ഇങ്ങനെ ആടി വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടി വന്നു കേട്ടോ. അപ്പം ഞാൻ ഇറങ്ങി ഇങ്ങനെ അവിടുന്ന് എണീറ്റ് പോകാൻ ശ്രമിച്ചപ്പോഴുണ്ട് എന്നെ ആ വടി കാണിച്ച് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇരുന്നിട്ട് പിന്നീട് വന്ന് എന്നെ ആശീർവദിക്കുകയാണെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തോ mahadevan നേരിട്ട് വന്ന് അനുഗ്രഹം ചൊരിഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഞാൻ തെയ്യത്തെ കൂടുതൽ എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഞാൻ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് പറയുകയാണ്. ആത്മായനം എന്നൊരു ചാനലുണ്ട്, നമ്മുടെയൊക്കെ പലരുടെയും കൂട്ടുകാരാണ് ആ ഒരു ചാനൽ. അവിടെ ഒരു മാമുണ്ട്, ഇതിനെപ്പറ്റി റിസർച്ചൊക്കെ ചെയ്യുന്നതാണ്, ബുക്സൊക്കെ എഴുതുന്ന ഒരാളാണ്. ആ തെയ്യത്തെപ്പറ്റി കൂടുതൽ നിങ്ങൾ അറിയണമെങ്കിൽ ഉറപ്പായിട്ടും മാഡത്തിൻ്റെ ആ ചാനലൊന്ന് കാണണേ. theyyam മാത്രമാണ് content. അയ്യോ, തെയ്യത്തിനെ പറ്റി ഇത്രയും എനിക്ക് ഭയങ്കര അതിശയം തോന്നി. എന്തെല്ലാം കഥകൾ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ഇല്ലാത്ത കഥകളാണ് മാഡം അതിൽ ഓരോ, ഇപ്പം തെയ്യക്കാലമാണല്ലോ, ഓരോ വീഡിയോകളിൽ കൂടെയും പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക്, ഞാനിത് പ്രൊമോട്ട് ചെയ്യുകയൊന്നുമല്ല, തെയ്യത്തെ മാമിന് അറിയുകയില്ല ഞാനിതിവിടെ പറയുന്നത് തന്നെ. അപ്പോൾ തെയ്യത്തെ അറിയാൻ എന്നെപ്പോലെ ആഗ്രഹം, എക്സ്പ്ലോറിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ തെയ്യത്തെ അറിയാൻ ആ ചാനൽ കാണുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങളും എൻ്റെ പുതിയ പുതിയ സന്തോഷങ്ങളും എല്ലാം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ നിങ്ങളുടെ അടുത്ത് എത്രയും എത്തുന്നതായിരിക്കും. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പം theyyam കെട്ടിയാടുന്നത്, ഭൈരവക്കോലം കെട്ടിയാടുന്നത് എല്ലാവരും കണ്ട് ആസ്വദിക്കുക.